Hello guys, welcome back to Mariyam Vlogz. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം ഇട്ട ഞണ്ട് കറി വീഡിയോ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് ട്രൈ ചെയ്തിട്ട് കുറച്ച് പേര് കൊള്ളാമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫിഷ് കറിയാണ്. ഞാൻ എടുത്തിരിക്കുന്ന ഫിഷ് ചാളയാണ്, മത്തി എന്നൊക്കെ പറയും. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി, പച്ചമുളക്, കുരുമുളക്, പെരുംജീരകം, ചെറിയുള്ളി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഫിഷ് കറി, പുളിയും മുളകും എന്നാണ് നമ്മളിവിടെയൊക്കെ പറയുന്നത്, മീൻ മുളകിട്ടത് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്കത് എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഈ ഫിഷ് ഒഴികെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊരു ജാറിലോട്ട് മാറ്റി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമുക്കിത് ഫുള്ളും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം എല്ലാം. നേരത്തെ ഞാൻ പുളിയുടെ കാര്യം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതും കൂടി അടിച്ചെടുക്കാം ഇതിൻ്റെ കൂടെ ഇട്ട് തന്നെ. സ്വല്പം വെള്ളം വേണം, നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ആട്ടിയെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് പേസ്റ്റ് പോലെ വേണമെന്നാണ്, അങ്ങനെയല്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇത് നമുക്ക് നമ്മളിതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. വെള്ളം ഒഴിച്ച് ആ അരച്ച് വെച്ചിരിക്കുന്നത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിനി ഇത് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ട് നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ള കറിയുടെ വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് കിഴങ്ങും പിന്നെ ഇങ്ങനെ കറി എടുത്തിട്ട് കുറച്ച് മീനും കുറച്ച് മീനും അല്ല, കുറച്ച് മീൻ കൂടെ എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാം. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം, അസലായിട്ടുണ്ട്.